ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായത്തിന്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളും വിത്ത് ഓപ്ഷൻസ് ആയിരിക്കും. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണുള്ളത്? ഓപ്ഷൻസ് 27, 28, 29. ഉത്തരം 29. പ്രഭാഷകന്റെ പുസ്തകം 50-ാം അധ്യായത്തിന്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: പുരോഹിതനായ ശിമയോൻ, പ്രധാന പുരോഹിതനായ ശിമയോൻ, മഹാനായ ശിമയോൻ. ഉത്തരം പ്രധാന പുരോഹിതനായ ശിമയോൻ. പ്രധാന പുരോഹിതനായ ശിമയോന്റെ പിതാവ് ആര്? ഓപ്ഷൻസ്: ജസ്സെ, സേര, ഓനിയാസ്. ഉത്തരം ഓനിയാസ്. പ്രധാന പുരോഹിതനായ ശിമയോൻ ആർക്ക് നേതാവായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ജനത്തിന്, സഹോദരന്മാർക്ക്, പുരോഹിതർക്ക്. ഉത്തരം സഹോദരന്മാർക്ക്. പ്രധാന പുരോഹിതനായ ശിമയോൻ ജനത്തിന് എന്തായിരുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അഭിമാനം, പുരോഹിതൻ, ഉപദേശകൻ. ഉത്തരം അഭിമാനം. ശിമയോൻ എന്ത് പുതുക്കി പണിതതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നഗരം, ദേവാലയം, ജെറൂസലേം. ഉത്തരം ദേവാലയം. ശിമയോൻ ദേവാലയം എന്ത് കെട്ടിയാണ് സുരക്ഷിതമാക്കിയത്? ഓപ്ഷൻസ്: മതിൽ, സുരക്ഷാഭിത്തി, കോട്ട. ഉത്തരം കോട്ട. ദേവാലയത്തെ സംരക്ഷിക്കുന്ന ഉയർന്ന എന്തിനാണ് ശിമയോൻ അടിസ്ഥാനമിട്ടത്? ഓപ്ഷൻസ്: കോട്ടയ്ക്ക്, നഗര കവാടത്തിന്, ഇരട്ട മതിലിന്. ഉത്തരം ഇരട്ട മതിലിന്. ശിമയോന്റെ കാലത്ത് എന്ത് കുഴിച്ചതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കിണർ, തോട്, ജലസംഭരണി. ഉത്തരം ജലസംഭരണി. അവന്റെ കാലത്ത് ഡാഷ് പോലെ വിശാലമായ ഒരു ജലസംഭരണി കുഴിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ആകാശം പോലെ, സമുദ്രം പോലെ, മരുഭൂമി പോലെ.
ഉത്തരം സമുദ്രം പോലെ. എന്തു ചെറുക്കാൻ ശിമയോൻ നഗരത്തിനു കോട്ട കെട്ടി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിനാശം, പരാജയം, ആക്രമണം. ഉത്തരം ആക്രമണം ചെറുക്കാൻ. ശിമയോൻ ജനത്തെ എന്തിൽ നിന്ന് രക്ഷിച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: നാശത്തിൽ നിന്ന്, മരുഭൂമിയിൽ നിന്ന്, പാതാളത്തിൽ നിന്ന്. ഉത്തരം നാശത്തിൽ നിന്ന്. എവിടെ നിന്ന് പുറത്തു വരുന്ന ശിമയോനെയാണ് ജനം പൊതിയുന്നത്? ഓപ്ഷൻസ്: ആലയത്തിൽ നിന്ന്, ശ്രീകോവിലിൽ നിന്ന്, ദേവാലയത്തിൽ നിന്ന്. ഉത്തരം ശ്രീകോവിലിൽ നിന്ന് പുറത്തു വരുന്ന. ശ്രീകോവിലിന് പുറത്തു വരുന്ന അവനെ ജനം പൊതിയുമ്പോൾ അവൻ എത്ര ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഭാഗ്യവാനാണ്, അനുഗ്രഹീതനാണ്, മഹത്വപൂർണനാണ്. ഉത്തരം മഹത്വപൂർണനാണ്. മേഘങ്ങൾക്കിടയിൽ എന്തുപോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: പ്രഭാതതാരം പോലെ, തിളങ്ങുന്ന നക്ഷത്രം പോലെ, മഴവില്ല് പോലെ. ഉത്തരം പ്രഭാതതാരം പോലെ. ശിമയോൻ എപ്പോൾ പൂർണ്ണചന്ദ്രനെ പോലെയാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: രാത്രിയിൽ, ഉത്സവവേളയിൽ, ആഘോഷരാവിൽ. ഉത്തരം ഉത്സവവേളയിൽ. അത്യുന്നതന്റെ എന്തിനു മുകളിൽ പ്രശോഭിക്കുന്ന സൂര്യനെ പോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: നാമത്തിനു മുകളിൽ, മഹത്വത്തിനു മുകളിൽ, ആലയത്തിനു മുകളിൽ. ഉത്തരം ആലയത്തിനു മുകളിൽ. തിളങ്ങുന്ന മേഘങ്ങൾക്കിടയിൽ വിളങ്ങുന്ന എന്തുപോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: താരം പോലെ, മഴവില്ല് പോലെ, നക്ഷത്രം പോലെ. ഉത്തരം മഴവില്ല് പോലെ. ശിമയോൻ വസന്തത്തിൽ എന്തുപോലെ എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ലില്ലി പോലെ, ഒലിവ് പോലെ, പനിനീർ പൂ പോലെ. ഉത്തരം പനിനീർ പൂ പോലെ. എന്തിനരികെ നിൽക്കുന്ന ലില്ലി പോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: നീർച്ചാലിനരികെ, തടാകത്തിനരികെ, ജലസ്രോതസ്സിനരികെ. ഉത്തരം നീർച്ചാലിനരികെ. വേനൽക്കാലത്ത് എവിടെ മുളയ്ക്കുന്ന പച്ചപ്പൊടിപ്പ് പോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: ജെറൂസലേമിൽ, സീനായിൽ, ലെബനോനിൽ.
ഉത്തരം ലെബനോനിൽ. ധൂപകലശത്തിൽ പുകയുന്ന എന്തുപോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: കുന്തിരിക്കം പോലെ, സുഗന്ധദ്രവ്യം പോലെ, പരിമളദ്രവ്യം പോലെ. ഉത്തരം സുഗന്ധദ്രവ്യം പോലെ. എപ്രകാരമുള്ള സ്വർണ്ണ തളിക പോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: അലങ്കൃതമായ, രത്നഖചിതമായ, ശ്രേഷ്ഠമായ. ഉത്തരം രത്നഖചിതമായ. കായ്ച്ചു നിൽക്കുന്ന എന്തുപോലെയാണ് ശിമയോൻ? ഓപ്ഷൻസ്: അത്തിപ്പഴം പോലെ, മുന്തിരിക്കുല പോലെ, ഒലിവ് പോലെ. ഉത്തരം ഒലിവ് പോലെ. മേഘമുരുമുന്ന എന്തുപോലെ ശിമയോൻ പ്രശോഭിച്ചു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ഈന്തപ്പന പോലെ, ദേവദാരു പോലെ, അത്തിവൃക്ഷം പോലെ. ഉത്തരം ദേവദാരു പോലെ. ശിമയോൻ മഹിമയേറിയ എന്ത് അണിഞ്ഞതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിശിഷ്ടവസ്ത്രം, സ്ഥാനവസ്ത്രം, തിരുവസ്ത്രം. ഉത്തരം സ്ഥാനവസ്ത്രം. സർവാലങ്കാരഭൂഷിതനായി ശിമയോൻ എന്തിനെ സമീപിച്ചതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: വിശുദ്ധ ബലിപീഠത്തെ, കർത്താവിൻ്റെ ആലയത്തെ, വിശുദ്ധ കൂടാരത്തെ. ഉത്തരം വിശുദ്ധ ബലിപീഠത്തെ. ശിമയോൻ വിശുദ്ധ കൂടാരത്തിന്റെ അങ്കണത്തെ എപ്രകാരമാക്കി എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പരിശുദ്ധമാക്കി, മഹത്വപൂർണമാക്കി, അലങ്കൃതമാക്കി. ഉത്തരം മഹത്വപൂർണമാക്കി. ശിമയോൻ ബലിപീഠത്തിലെ എന്തിനരികെ നിന്നതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദഹനബലിക്കരികെ, കാഴ്ചകൾക്കരികെ, അഗ്നിക്കരികെ. ഉത്തരം അഗ്നിക്കരികെ. ശിമയോൻ പുരോഹിതന്മാരുടെ കയ്യിൽ നിന്ന് എന്താണ് സ്വീകരിച്ചത്? ഓപ്ഷൻസ്: കാഴ്ചകൾ, ഓഹരികൾ, ബലിവസ്തുക്കൾ. ഉത്തരം ഓഹരികൾ. ശിമയോനെ പൂമാല പോലെ ചുറ്റി നിന്നത് ആര്? ഓപ്ഷൻസ്: അഹറോന്റെ പുത്രന്മാർ, പുരോഹിതന്മാർ, സഹോദരന്മാർ. ഉത്തരം സഹോദരന്മാർ. ശിമയോനെ പൂമാല പോലെ ചുറ്റി നിന്ന സഹോദരന്മാരെ എന്തിനോടാണ് പ്രഭാഷകൻ ഉപമിക്കുന്നത്? ഓപ്ഷൻസ്: ഈന്തപ്പനകളോട്, ഒലിവ് മരങ്ങളോട്, പനിനീർ പുഷ്പങ്ങളോട്.
ഉത്തരം ഈന്തപ്പനകളോട്. ശിമയോൻ സഹോദരന്മാരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ എന്തുപോലെയാണ് ശോഭിച്ചത്? ഓപ്ഷൻസ്: ഒലിവ് പോലെ, ഇളം ദേവദാരു പോലെ, ലില്ലി പോലെ. ഉത്തരം ഇളം ദേവദാരു പോലെ. അവൻ അവരുടെ മധ്യേ ഈന്തപ്പനകളാൽ വലയിതമായ ഡാഷിലെ ഇളം ദേവദാരു പോലെ ശോഭിച്ചു. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സിയോനിലെ, സീനായിലെ, ലെബനോനിലെ. ഉത്തരം ലെബനോനിലെ. ആർക്കുള്ള കാഴ്ചയെക്കുറിച്ചാണ് പ്രഭാഷകൻ 50:13-ൽ പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവിനുള്ള, പരിശുദ്ധനുള്ള, അത്യുന്നതനുള്ള. ഉത്തരം കർത്താവിനുള്ള. ആരാണ് തങ്ങളുടെ സർവ്വവിഭൂഷകളോടും കൂടെ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തിയത്? ഓപ്ഷൻസ്: ഇസ്രായേൽ ജനം, ശിമയോൻ, അഹറോന്റെ പുത്രന്മാർ. ഉത്തരം അഹറോന്റെ പുത്രന്മാർ. അഹറോന്റെ പുത്രന്മാർ കർത്താവിനുള്ള കാഴ്ചകൾ കരങ്ങളിലേന്തി ആരുടെ മുൻപിലാണ് നിന്നത്? ഓപ്ഷൻസ്: ഇസ്രായേൽ സമൂഹത്തിന്റെ, ശിമയോന്റെ, ജനങ്ങളുടെ. ഉത്തരം ഇസ്രായേൽ സമൂഹത്തിന്റെ. എവിടുത്തെ ശുശ്രൂഷകൾ പൂർത്തിയാക്കിയതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കൂടാരത്തിലെ, ദേവാലയത്തിലെ, ബലിപീഠത്തിലെ. ഉത്തരം ബലിപീഠത്തിലെ. അത്യുന്നതനായ ആർക്ക് കാഴ്ചകൾ ഒരുക്കിയതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവിന്, സർവശക്തന്, ദൈവത്തിന്. ഉത്തരം സർവശക്തന്. അത്യുന്നതനായ സർവശക്തന് കാഴ്ചകൾ ഒരുക്കിയതിനു ശേഷം ശിമയോൻ എന്താണ് പാനപാത്രത്തിൽ എടുത്തത്? ഓപ്ഷൻസ്: കാളയുടെ രക്തം, മുന്തിരിച്ചാറ്, ജലം. ഉത്തരം മുന്തിരിച്ചാറ്. ശിമയോൻ മുന്തിരിച്ചാറ് എന്തായാണ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഓപ്ഷൻസ്: കാഴ്ചയായി, ബലിവസ്തുവായി, നൈവേദ്യമായി. ഉത്തരം നൈവേദ്യമായി. ശിമയോൻ മുന്തിരിച്ചാറ് സർവാധിരാജനായ അത്യുന്നതന് പ്രീതികരമായ എന്തായാണ് ബലിപീഠത്തിന് ചുവട്ടിൽ ഒഴുക്കിയത്? ഓപ്ഷൻസ്: സുഗന്ധമായി, പരിമളമായി, ബലിവസ്തുവായി. ഉത്തരം പരിമളമായി.
ആര് ആർത്തു വിളിച്ചതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: അഹറോന്റെ പുത്രന്മാർ, ഇസ്രായേൽ ജനം, പുരോഹിതന്മാർ. ഉത്തരം അഹറോന്റെ പുത്രന്മാർ. അഹറോന്റെ പുത്രന്മാർ ലോഹനിർമ്മിതമായ എന്താണ് ഊതിയത്? ഓപ്ഷൻസ്: വാദ്യമേളം, കാഹളം, കുഴൽ. ഉത്തരം കാഹളം. അത്യുന്നതൻ തങ്ങളെ എന്ത് ചെയ്യുന്നതിനു വേണ്ടിയാണ് അഹറോന്റെ പുത്രന്മാർ ഉച്ചഘോഷം മുഴക്കിയത്? ഓപ്ഷൻസ്: അനുഗ്രഹിക്കുന്നതിന്, സ്നേഹിക്കുന്നതിന്, സ്മരിക്കുന്നതിന്. ഉത്തരം സ്മരിക്കുന്നതിന്. ആരാണ് അത്യുന്നതനായ ദൈവത്തെ ആരാധിക്കുന്നതായി പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പുരോഹിതന്മാർ, ജനം, ശിമയോൻ. ഉത്തരം ജനം. സർവശക്തനായ ദൈവത്തെ ജനം എപ്രകാരമാണ് ആരാധിച്ചത്? ഓപ്ഷൻസ്: മുട്ടുകുത്തി, കരങ്ങളുയർത്തി, സാഷ്ടാംഗം വീണ്. ഉത്തരം സാഷ്ടാംഗം വീണ്. ആരാണ് കർത്താവിനെ ശ്രുതിമധുരമായി സ്തുതിച്ചു പാടിയത്? ഓപ്ഷൻസ്: അഹറോന്റെ പുത്രന്മാർ, ഗായകർ, ജനം. ഉത്തരം ഗായകർ. കർത്താവിന്റെ എന്ത് ക്രമപ്രകാരം പൂർത്തിയാക്കുന്നതിനെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആരാധന, ശുശ്രൂഷ, ബലി. ഉത്തരം ആരാധന. കർത്താവിന്റെ ആരാധന ക്രമപ്രകാരം പൂർത്തിയാകുന്നതുവരെ ജനം അവിടുത്തെ മുൻപിൽ എന്താണ് ചെയ്തത്? ഓപ്ഷൻസ്: കരഞ്ഞു, കുമ്പിട്ടു, പ്രാർത്ഥിച്ചു. ഉത്തരം പ്രാർത്ഥിച്ചു. താഴെ പറയുന്നവയിൽ പ്രഭാഷകൻ 50:19 കർത്താവിന് നൽകാത്ത വിശേഷണം എന്ത്? ഓപ്ഷൻസ്: കാരുണ്യവാൻ, പരിശുദ്ധൻ, അത്യുന്നതൻ. ഉത്തരം പരിശുദ്ധൻ. ഇങ്ങനെ ജനം എന്ത് പൂർത്തിയാക്കിയതായാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ആരാധന, ശുശ്രൂഷ, ഭക്തി. ഉത്തരം ശുശ്രൂഷ. കർത്താവിന്റെ എന്ത് മഹത്വപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ശിമയോൻ ഇറങ്ങി വന്നത്? ഓപ്ഷൻസ്: ആലയം, ശക്തി, നാമം. ഉത്തരം നാമം. കർത്താവിന്റെ എന്ത് പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ശിമയോൻ ഇറങ്ങി വന്നത്? ഓപ്ഷൻസ്: വാഗ്ദാനം, മഹത്വം, അനുഗ്രഹം. ഉത്തരം അനുഗ്രഹം. ശിമയോൻ ഇറങ്ങി വന്ന് ആരുടെ മുൻപാകെയാണ് കൈകൾ ഉയർത്തിയത്? ഓപ്ഷൻസ്: ഇസ്രായേൽ ജനത്തിന്റെ, ജനതകളുടെ, ഇസ്രായേൽ മക്കളുടെ.
ഉത്തരം ഇസ്രായേൽ മക്കളുടെ. അത്യുന്നതന്റെ എന്ത് സ്വീകരിക്കാനാണ് ജനം വീണ്ടും കുമ്പിട്ടത്? ഓപ്ഷൻസ്: അനുഗ്രഹം, ആശീർവാദം, കൃപ. ഉത്തരം ആശീർവാദം. പ്രഭാഷകൻ 50-ാം അധ്യായത്തിന്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, നിയമങ്ങൾ. ഉത്തരം ഉപദേശങ്ങൾ. സകലത്തിൻ്റെയും ആരെ വാഴ്ത്തുക എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവത്തെ, കർത്താവിനെ, അത്യുന്നതനെ. ഉത്തരം ദൈവത്തെ. എല്ലായിടത്തും ഡാഷ് ചെയ്യുന്ന സകലത്തിൻ്റെയും ദൈവത്തെ വാഴ്ത്തുക. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: എല്ലാം, സർവവും, വൻ കാര്യങ്ങൾ. ഉത്തരം വൻ കാര്യങ്ങൾ. ദൈവം നമ്മെ എപ്പോൾ മുതൽ ഉയർത്തുകയും ചെയ്തു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സൃഷ്ടി മുതൽ, ജനനം മുതൽ, ആദി മുതൽ. ഉത്തരം ജനനം മുതൽ. ദൈവം എപ്രകാരം നമ്മോട് വർത്തിക്കുകയും ചെയ്യുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹപൂർവം, സമാധാനപൂർവം, കാരുണ്യപൂർവം. ഉത്തരം കാരുണ്യപൂർവം. ദൈവം നമുക്ക് എന്ത് നൽകുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: ആനന്ദം, ഹൃദയാഹ്ലാദം, സന്തോഷം. ഉത്തരം ഹൃദയാഹ്ലാദം. ദൈവം നമ്മുടെ എന്ത് സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: ജീവിതം, ഹൃദയം, ദിനങ്ങൾ. ഉത്തരം ദിനങ്ങൾ. പൂർവകാലങ്ങളിലേതുപോലെ ഡാഷിലെ നമ്മുടെ ദിനങ്ങൾ സമാധാനപൂർണമാക്കുകയും ചെയ്യട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഭൂമിയിലെ, ഇസ്രായേലിലെ, ദേശത്തിലെ. ഉത്തരം ഇസ്രായേലിലെ. ദൈവം നമ്മുടെ മേൽ എന്ത് വർഷിക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: സമാധാനം, കൃപ, കാരുണ്യം. ഉത്തരം കാരുണ്യം. അവിടുന്ന് നമ്മുടെ മേൽ കാരുണ്യം വർഷിക്കുകയും ഈ നാളുകളിൽ നമ്മെ ഡാഷും ചെയ്യട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: നയിക്കുകയും, രക്ഷിക്കുകയും, നടത്തുകയും.
ഉത്തരം രക്ഷിക്കുകയും. എത്ര ജനതകൾ നിമിത്തം ഞാൻ ക്ലേശിക്കുന്നു എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് 2, 3, 4. ഉത്തരം 2. മൂന്നാമത്തേത് എന്തേയല്ല എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ദേശമേയല്ല, ജനതയെയല്ല, രാജ്യമേയല്ല. ഉത്തരം ജനതയെയല്ല. തന്നെ ക്ലേശിക്കുന്നതായി പ്രഭാഷകൻ പറയുന്ന ജനതകളിൽ ഒന്നാമത്തേത് ഏതു മലയിൽ വസിക്കുന്നവരാണ്? ഓപ്ഷൻസ് സീനായ്, താബോർ, സെയ്ർ. ഉത്തരം സെയ്ർ. തന്നെ ക്ലേശിക്കുന്നതായി പ്രഭാഷകൻ പറയുന്ന ജനതകളിൽ രണ്ടാമത്തേത് ആര്? ഓപ്ഷൻസ് ജബൂസിയർ, ഫിലീസ്ത്യർ, അമോര്യർ. ഉത്തരം ഫിലീസ്ത്യർ. എവിടെയുള്ള മൂഢജനതയെക്കുറിച്ചാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് സിയോൻ, ടൈർ, ഷെക്കേം. ഉത്തരം ഷെക്കേം. വിജ്ഞാനത്തിൻ്റെയും മറ്റെന്തിൻ്റെയും ഉപദേശങ്ങൾ താൻ ഈ ഗ്രന്ഥത്തിൽ എഴുതിയിട്ടുണ്ട് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്. ഓപ്ഷൻസ് അറിവിൻ്റെയും വിവേകത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും. ഉത്തരം വിവേകത്തിൻ്റെയും. പ്രഭാഷകൻ വെളിപ്പെടുത്തുന്ന തൻ്റെ യഥാർത്ഥ നാമമെന്ത്? ഓപ്ഷൻസ് സിറാഖ്, എലയാസ്, യേശു. ഉത്തരം യേശു. യേശുവിൻ്റെ പിതാവ് ആര്? ഓപ്ഷൻസ് സിറാഖ്, എലയാസർ, എനോക്ക്. ഉത്തരം സിറാഖ്. സിറാക്കിൻ്റെ പിതാവ് ആര്? ഓപ്ഷൻസ് സോറ, എലയാസർ, എനോക്ക്. ഉത്തരം എലയാസർ. എലയാസർ ഏത് ദേശക്കാരനായിരുന്നു? ഓപ്ഷൻസ് ബെത്ലഹേം, ജെറുസലേം, സമരിയ. ഉത്തരം ജെറൂസലേം. സിറാക്കിന്റെ പുത്രനായ യേശുവായ ഞാൻ ഹൃദയാഘാതത്തിൽ നിന്ന് പുറപ്പെടുവിച്ച ഡാഷ് ആണ് ഇത്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ് ജ്ഞാനമാണ്, ഉപദേശമാണ്, ഗ്രന്ഥമാണ്. ഉത്തരം ജ്ഞാനമാണ്. താൻ എഴുതിയവയെപ്പറ്റി ചിന്തിക്കുന്നവൻ ആരാണ് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ഭാഗ്യവാൻ, അനുഗ്രഹീതൻ, വിവേകി. ഉത്തരം അനുഗ്രഹീതൻ. താൻ എഴുതിയവ എവിടെ പ്രതിഷ്ഠിക്കുന്നവൻ ജ്ഞാനിയാകും എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ് ഹൃദയത്തിൽ, മനസ്സിൽ, ആത്മാവിൽ. ഉത്തരം ഹൃദയത്തിൽ.
താൻ എഴുതിയവ എന്ത് ചെയ്യുന്നവനാണ് എല്ലാറ്റിനും കഴിവുള്ളവനാകുമെന്ന് പ്രഭാഷകൻ പറയുന്നത്? ഓപ്ഷൻസ്: പ്രവർത്തിക്കുന്നവൻ, അനുവർത്തിക്കുന്നവൻ, അനുസരിക്കുന്നവൻ. ഉത്തരം അനുവർത്തിക്കുന്നവൻ. അവ അനുവർത്തിക്കുന്നവൻ എല്ലാറ്റിനും കഴിവുള്ളവനാകും. കർത്താവിൻ്റെ ഡാഷ് ആണ് അവനെ നയിക്കുന്നത്. ഓപ്ഷൻസ്: ചൈതന്യമാണ്, ആത്മാവാണ്, പ്രകാശമാണ്. ഉത്തരം പ്രകാശമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഷെയർ ചെയ്ത് കൊടുക്കണം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.